ഞാൻ ഈ ഓതിയതിൻ്റെ കൂലി എൻ്റെ ബാപ്പാക്ക് ഞാൻ ഹദിയ ചെയ്യുന്നു, അല്ലെങ്കിൽ എൻ്റെ മരണപ്പെട്ട ഇന്ന വ്യക്തിക്ക് ഞാൻ ഹദിയ ചെയ്യുന്നു എന്ന് ഹദിയ ചെയ്യുന്ന ഒരു രീതിയാണ്. അങ്ങനെ ഹദിയ ചെയ്താൽ ആ മരണപ്പെട്ടവർക്ക് അത് ലഭിക്കുമോ ഇല്ലയോ എന്നിടത്ത് ഷാഫി മദ്ഹബിൽ രണ്ടഭിപ്രായമുണ്ട്. പ്രബലമായ അഭിപ്രായം, അല്ലെങ്കിൽ ജുംഹൂറിന്റെ അഭിപ്രായം, അല്ലെങ്കിൽ മഷ്ഹൂറായ അഭിപ്രായം, അങ്ങനെ ചെയ്താൽ ആ പ്രതിഫലം അവരിലേക്ക് ചേരുകയില്ല എന്നാണ്. അതിലൊക്കെ അതൊക്കെ ഞാൻ തന്നെ എൻ്റെ വീഡിയോയിൽ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹുൽ മുഹദ്ദബിലും അവിടുത്തെ അദ്കാരിലും കൃത്യമായി പറഞ്ഞു, നമ്മുടെ മദ്ഹബിൽ പ്രബലമായ അഭിപ്രായം അങ്ങനെ നമ്മൾ ഹദിയ ചെയ്താൽ അവരിലേക്ക് അതിൻ്റെ പ്രതിഫലം എത്തുകയില്ല എന്നായതുകൊണ്ട്, ചെയ്യാൻ പാടില്ല എന്നല്ല, അവരിലേക്ക് എത്തുകയില്ല എന്ന അഭിപ്രായമായതുകൊണ്ട് ഫയംബഗി, നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അല്ലാഹുമ്മ ഔസിൽ മിസ്ല സവാബി മാ ഖറഅന ഇലാ ഫുലാൻ, ഞാൻ ഓതിയ ഖുർആനിന്റെ മിസ്ല സവാബ് എൻ്റെ മരണപ്പെട്ട ഇന്ന വ്യക്തിക്ക് നീ എത്തിച്ചു കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുക. കാരണം പ്രാർത്ഥിച്ചാൽ അത് എത്തുമെന്നതും അതിന് ഉപകാരമുണ്ട് എന്നതും പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല.
അസ്സലാമു അലൈക്കും. ഇപ്പോൾ ഇവിടെ സംസാരിച്ച വ്യക്തിയുടെ പേര് അബ്ദുസ്സലാം സഖാഫി എന്നോ മറ്റോ ആണ്. അദ്ദേഹത്തെ കോട്ട് സഖാഫി എന്ന് പറഞ്ഞാലാണ് സാധാരണ അറിയുക. അദ്ദേഹം ഫേസ്ബുക്കിലും അതുപോലെ തന്നെ യൂട്യൂബിലുമൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. അതിലുപരിയായിക്കൊണ്ട് എ പി വിഭാഗം സമസ്തയുടെ പല പ്രോഗ്രാമുകളിലും അദ്ദേഹം അതിൻ്റെ വീഡിയോ ഒക്കെ വഴിയെ വരുന്നുണ്ട്. ഖണ്ഡനമണ്ഡനങ്ങളും അതുപോലെ തന്നെ മുഖാമുഖങ്ങളും ഒക്കെ നടത്തുന്ന ഒരു മുസ്ലിയാരാണ് ഈ സഖാഫി. അദ്ദേഹം ഇവിടെ പറഞ്ഞ വിഷയം എന്താണ്? പരിശുദ്ധ ഖുർആൻ അത് ഓതിയിട്ട് ഹദിയ ചെയ്താൽ മരിച്ചവർക്ക് എത്തില്ല എന്നുള്ളതാണ് ഷാഫി മദ്ഹബിലെ ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ സാധാരണ എന്ന് പറയാൻ കഴിയില്ല, കുറച്ച് കാലങ്ങൾ മുൻപാണെന്നുണ്ടെങ്കിൽ സാധാരണ എന്ന് പറയാം. എന്നാൽ ഇപ്പോൾ വീണ്ടും നമ്മുടെ സമുദായത്തിലേക്ക് എടുത്തുകൊണ്ടുവരുന്ന ഒരു ദുരാചാരമാണ് ഖബറിന് മുകളിൽ പുര കെട്ടിക്കൊണ്ട് കത്തപ്പുര എന്നുള്ള ഒരു സംഭവം. ഇപ്പോൾ വീണ്ടും ചില ആളുകളൊക്കെ അത് തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി പ്രയത്നിക്കുന്നുണ്ട്. അതുകൂടി അറിഞ്ഞപ്പോഴാണ് ഈ ഒരു പ്രഭാഷണത്തിൻ്റെ ചെറിയൊരു ശകലമിട്ടുകൊണ്ട് നമുക്ക് ഈ വിഷയത്തിൽ എന്താണ് ഇപ്പോൾ കൂടുതലും നമ്മുടെ കേരളത്തിലുള്ളത് ഷാഫി മദ്ഹബുകാരാണ്. ഇമാമുന ഷാഫി റഹ്മഹുല്ലാന്റെ മദ്ഹബ് സ്വീകരിക്കുന്ന ആളുകൾ. ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇവരുടെ ഒരു യത്തീംഖാന, യത്തീംഖാന എന്ന് പറയാൻ കഴിയില്ല, അവരുടെ ഒരു ദർസൊക്കെ നടക്കുന്ന നാൽപ്പതിലധികം കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥാപനത്തിൽ, ആ സ്ഥാപനത്തിൽ ഉസ്താദായിട്ടുണ്ടായിരുന്നത് ഇവരുടെ പ്രഗത്ഭനായ ഒരു ഉസ്താദായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയില്ല, അല്ലെങ്കിൽ മറന്നുപോയി. അദ്ദേഹം മലപ്പുറം ജില്ലക്കാരനായിരുന്നു. അവിടെ ഇരുന്നു കൊണ്ട് സബക്കെടുക്കുന്ന സമയത്ത് ഞാനവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ ഈ കുറേ കുട്ടികളുള്ളത് കാരണം കൊണ്ടും അതുപോലെ തന്നെ മഴയൊക്കെ ഉള്ളത് കാരണം കൊണ്ട് ചെറിയ ട്രോളി ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം മൈക്കയിൽ പറയും, ചെറിയ ട്രോളി സ്പീക്കർ ഉണ്ടല്ലോ, അതിലൂടെയാണ് ഈ കുട്ടികൾ ഇത് കേട്ടിരുന്നത്. നമുക്കും ഇത് കേൾക്കാൻ കഴിയുമായിരുന്നു. ഈ വിഷയം അദ്ദേഹം സബക്കെടുക്കുമ്പോൾ പറഞ്ഞത് ഇദ്ദേഹം പറഞ്ഞ അതേ കാര്യമായിരുന്നു പറഞ്ഞത്. ഷാഫി മദ്ഹബിലെ പ്രഗത്ഭരായ പല പണ്ഡിതരും പറഞ്ഞിട്ടുണ്ട്, മരിച്ചവരുടെ പേരിൽ നമ്മൾ ഖുർആൻ ഓതി ഹദിയ ചെയ്താലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്താലോ അത് അവിടേക്ക് എത്തൂല, പിന്നെ എന്തിനാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളതും അദ്ദേഹം തന്നെ പറഞ്ഞു. ഇങ്ങനെയൊക്കെ ഈ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിച്ചതിന് ശേഷം പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ചില പണ്ഡിതന്മാർ മഹാത്മാക്കൾ പറഞ്ഞിട്ടുണ്ട്, അത് ഹദിയ ചെയ്താൽ എത്തും എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അത് പറഞ്ഞു കൊടുത്തിരുന്നത്. പ്രിയമുള്ളവരത് ദീർഘിച്ച് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ആ ഒരു ലെവലിലേക്ക് ഞാൻ പോകുന്നില്ല. ഇവിടെ ഇദ്ദേഹം പറഞ്ഞ ആ വിഷയം തന്നെ ഷാഫി ഇമാമ് ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞത് സൂറത്ത് നജ്മിലെ മുപ്പത്തിയൊമ്പതാമത്തെ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് മെൻഷൻ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാത്തതായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മേലെ കെട്ടിവെച്ചുകൊണ്ട് അങ്ങോട്ട് മണി ഓർഡർ അയക്കുകയോ അല്ലെങ്കിൽ അയക്കുകയോ ചെയ്താൽ അവിടേക്ക് എത്തൂല എന്നുള്ളത്. അപ്പോൾ ചില ആളുകൾ പറയും മക്കളുടെ ദുആ സ്വീകരിക്കുമല്ലോ, മക്കളുടെ ഹദിയ സ്വീകരിക്കുമല്ലോ എന്നൊക്കെ പറയും. മക്കളുടെ അല്ല ഈ പറയുന്നത്, മക്കളല്ലല്ലോ. മക്കളല്ലാതെ മരിച്ചു കഴിഞ്ഞാൽ കണ്ണൂക്ക് അത് മൂന്നിനാണ്, പിന്നെ ഏഴ് ദിക്റ് നടത്താറുണ്ട്, അത് കഴിഞ്ഞ് പത് പതിനാറ് അടിയന്തരം എന്ന് പറഞ്ഞ് നടത്താറുണ്ട്. ചില ആളുകൾ നാൽപ്പതിനാണ് അടിയന്തരം നടത്തുക, ചില ആളുകൾ ആണ്ട് ആണ്ടോടാണ്ട് കൂടുമ്പോൾ ഇങ്ങനെ ഈ സാധനങ്ങൾ ചൊല്ലിയിട്ട് അങ്ങോട്ട് ഹദിയ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ കോട്ടുമുക്കരി പറഞ്ഞ വിഷയത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞ വാക്കെന്താണ്? അല്ലാഹുമ്മ ഔസിൽ മിസ്ല സവാബി മാ ഖറഅനാ മിനൽ ഖുർആനിൽ അലീം. ആ വാക്കിൽ തന്നെ ഒരു വഞ്ചനയുണ്ട്. എന്താണെന്നറിയോ? ഞങ്ങൾ ഓതിയതല്ല, മിനൽ ഖുർആനിൽ അലീം. അള്ളാഹുമ്മ എന്നൊക്കെ പറഞ്ഞ് ചൊല്ലുമ്പോൾ നമ്മൾ കരുതും ആ അള്ളാഹുവേ അള്ളാഹിനോടല്ലോ പറയണത്, ഇവരെന്തായാലും നുണ പറയില്ല എന്ന് കരുതിയിട്ട് നമ്മൾ ആമേന്ന് പറയും. അള്ളാഹുമ്മ ഔസിൽ മിസ്ല സവാബി മാ ഖറഅനാ മിനൽ ഖുർആനിൽ അലീം.
ഈ ഖുർആൻ പോലത്തെ മിനൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് പോലത്തെയാണ്, ഇതല്ല, അതുപോലെ പോക്കറ്റില്ല. അവരവിടെ ഒരു ഫാത്തിഹ ഓതി, മൂന്ന് ഇഖ്ലാസ് ഓതി, ഓരോ മുഅവ്വിദത്തൈനി ഓതി. അത് കഴിഞ്ഞുകൊണ്ട് പിന്നെ പറയാണ് ഇതുപോലത്തെ ഇതുപോലത്തെ ഈ മരിച്ച ആൾക്ക്, മരിച്ച ആൾക്ക് എന്ന് പറയുന്നതിന് മുമ്പ് പിന്നെ എത്ര ആളുകളെ പറയാനുണ്ടെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ പറയും, സ്വഹാബത്തിനെ പറയും, അതിനു മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കുടുംബത്തെ പറയും. അത് കഴിഞ്ഞ് പറയുന്നത് കുത്തുബിനാ കുത്തുബുൽ അഖ്താബ് അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് പറയും. അത് കഴിഞ്ഞ് പറയുന്ന പേരാണ് അശ്ശൈഖ് ആരിഫുർ റസൂൽ അഹ്മദുൽ കബീർ റിഫാഇ എന്നിട്ട് പറഞ്ഞിട്ട് കദ്ദസിയും കുദ്ദസിയൊക്കെ പറയും. അത് കഴിഞ്ഞ് പറയുന്നതാണ് സുൽത്താനുൽ ഹിന്ദ് ബിലഅത്തുൽ ബത്തൂൽ അതാഉർ റസൂൽ യാ ഗരീബ് നവാസിയ ഖാജ മുഈനുദ്ദീൻ ജസ്തിയിൽ ഹസൻ സഞ്ചരിയിൽ സുമ്മൽ അജ്മീരി എന്ന് പറഞ്ഞിട്ട് പിന്നീട് പറയും ബീരാൻ ഔലിയ, അതുപോലെ തന്നെ മമ്പറത്തെ തങ്ങള്, അതുപോലെ തന്നെ കുപ്പസ്വാമി. കുപ്പസ്വാമി എന്ന് പറഞ്ഞാൽ ആരും തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. ഒച്ചിറപ്പാപ്പ, ഒച്ചിറപ്പാപ്പ എന്ന് പറയുന്ന ദാമോദരൻ അയ്യപ്പൻ, അതുപോലെ ഇങ്ങോട്ട് എല്ലാ പേരുകളും പറഞ്ഞുകൊണ്ട് പിന്നെ അമ്മിന വ അമ്മാത്തിന വ ഖാലിന വ ഖാലാത്തിന വ ജദ്ദിന വ ജദ്ദാത്തിന, എൻ്റെ വല്യമ്മ എൻ്റെ വല്യപ്പ, ആരെ മൂല്യരെ, മൂല്യരാണല്ലോ ദുആ ചെയ്യണത്, എളേപ്പ എളേമ, അതുപോലെ തന്നെ അമ്മാവൻ അമ്മായി ഒക്കെ പറഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് പറയാണ് ഈ മിസ്ല സവാബ്. ഏത് മിസ്ല സവാബ്? ഓതിയതല്ല, ഓതിയ പോലത്തെ മിസ്ല സവാബ്. അവസാനം പറയാണ് മാത്തൂ മിന്നാ ഖാസ, അവസാനം ഈ സാധു, ഈ മരിച്ചു പോയ ഈ സാധുവിനും കൂടി എത്തിക്കണമെന്ന്. ബാക്കി അവിടെ ഒരു തലമുതൽ ഒരു തല വരെ. അപ്പൊ അവർ പറയും, അല്ല റസൂലുള്ളാഹിക്ക് പോണ്ടേ? ആ പോണം. റസൂലുള്ളാഹിന്റെ കുടുംബത്തിന് പോണ്ടേ? ആ പോണം. അഹ്ലുൽ ബൈത്തിന് പോണ്ടേ? ആ പോണം. അത് കഴിഞ്ഞ് സ്വഹാബത്തിന് പോണ്ടേ? ആ പോണം. അത് കഴിഞ്ഞ് മൊഹീദ്ദീൻ ഷെയ്ഖിന് പോണ്ടേ? അപ്പൊ ഇത് പരിപാടി നടത്തിക്കണ എന്തിനാണ്? ഇവർക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടാ? അതോ ഈ മാത്തൂമിന്റെ ഖാസക്ക് വേണ്ടിയിട്ടാണോ? പ്രിയമുള്ളവരെ, ഇത് രണ്ടാമതാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു വിഷയം കണ്ടപ്പോൾ ഈ കത്തപ്പര എന്ന് പറയുന്ന സംഭവം വീണ്ടും ചില ആളുകളൊക്കെ ആചരിക്കുന്നത് കണ്ടപ്പോൾ നിങ്ങൾ കത്തപ്പരയല്ല, കത്തപ്പരമ്മ കത്തപ്പര കെട്ടിയാലും അത് നിങ്ങൾ ചെയ്തതല്ലാതെ, ഈ മരണപ്പെട്ട് പോയ വ്യക്തി ചെയ്തതല്ലാതെ നിങ്ങൾ എന്ത് തന്നെ ചെയ്തിട്ടും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ വീണ്ടും കൊണ്ടുവരികയാണ്, മക്കൾ ദുആ ചെയ്താൽ കിട്ടുവേ, അത് ജാരിയായ സ്വതക്ക പോലെ, അതുപോലെ തന്നെ മക്കളുടെ ദുആ പോലെ, അതുപോലെ തന്നെ ഇൽമ് ഇൽമ് നമ്മൾ പറഞ്ഞു കൊടുത്ത പോലെ, അതൊക്കെ മറ്റൊരു കഥയാണ്. ഈ നാട്ടുകാരെ വിളിച്ച് തിന്നാൻ കൊടുക്കുന്നതിൻ്റെ കഥയെ പറഞ്ഞത്. തിന്നാൻ കൊടുക്കലാണോ നിങ്ങളെ പ്രശ്നം എന്ന് ചിലവര് ചോദിക്കും. അല്ല, ഈ തിന്നാൻ കൊടുക്കലില്ലെങ്കിൽ ഇത് നടക്കൂല. അപ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല അള്ളാഹു നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് കൽപ്പിച്ച കാര്യങ്ങൾ, അത് അതേപോലെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നുകൊണ്ട് നാം നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. നാം ചെയ്ത, നാം ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് അർത്ഥമറിഞ്ഞ് അതിൻ്റെ എന്താണോ അതിൻ്റെ സത്ത അത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ലഭിക്കും. നമ്മൾ ഒരു തവണ പോലും ഹയാത്ത് കാലത്ത് ഇത് അർത്ഥമറിഞ്ഞ് ചെല്ലാതെ അല്ലല്ലാത്തവരെ മുഴുവൻ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് വിളിച്ച് തേടിക്കൊണ്ട് ആ രൂപത്തിൽ ജീവിക്കുകയും എന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലയ്ക്ക് വിരുദ്ധമായിക്കൊണ്ട് ജീവിച്ച് മരിച്ച് മണ്ണടിഞ്ഞ് പോയതിന് ശേഷം നമ്മുടെ മക്കള് കുറച്ച് പൈസയൊക്കെ എവിടുന്നേലൊക്കെ സംഘടിപ്പിച്ചിട്ട് എൻ്റെ അറിവില് കറവ പശുവിനെ വിറ്റിട്ട് മൗലൂദ് നടത്തിയ ചരിത്രം അടക്കമുണ്ട്. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങൾ നടത്തിയിട്ട് ലോകത്തുള്ള ആളുകളൊക്കെ വിളിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവര് ചൊല്ലുന്ന ദിക്ർ എന്തിനു വേണ്ടിയിട്ടാണ്? ഇത് കഴിഞ്ഞിട്ട് ചോറുന്നാൻ വേണ്ടിയിട്ടാണ്, ഇറച്ചി കൂട്ടിയിട്ട് ചോറുന്നാൻ വേണ്ടിയിട്ടാണ് ഈ ചൊല്ലുന്നത്. അതിന് ഒപ്പം ഈ ഇറച്ചിയും ചോറിനും ഒപ്പം ഒരു കറിയും കൊടുക്കാറുണ്ട്. കറി കുടിക്കുക എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? പ്രിയമുള്ളവരെ, ഇതുകൊണ്ട് നാളെ മേലാക്കത്തേക്ക് ഒരു സംഭവമല്ല. നമ്മൾ ചൊല്ലിയതും നമ്മൾ പറഞ്ഞതും നമ്മൾ പ്രവർത്തിച്ചതും നമ്മുടെ വിശ്വാസവും അത് മാത്രമാണ്. ശിർക്കിൽ മുങ്ങിക്കുളിച്ചുകൊണ്ട് ജീവിച്ചിട്ട് നമ്മുടെ മക്കൾ എന്തൊക്കെ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ മരിച്ചതിന് ശേഷം ചെയ്തിട്ടും കാര്യമില്ല. ഇമാമുന ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി എന്ന് പറയുന്ന അഹ്ലു സുന്നയുടെ പണ്ഡിതനായ ഇമാമു സുന്ന, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അൽ-ഉമ്മിൽ വളരെ വ്യക്തമായിക്കൊണ്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് സൂറത്ത് നജ്മിലെ മുപ്പത്തി ഒമ്പതാമത്തെ ആയത്ത് അത് മെൻഷൻ ചെയ്തുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ചെയ്തതേ നിങ്ങൾക്കുള്ളൂ. നിങ്ങൾ മരിച്ചതിന് ശേഷം നിങ്ങളോ നിങ്ങളുടെ മക്കളോ മക്കളെ മക്കളോ അല്ലെങ്കിൽ നാട്ടുകാർ ആരെങ്കിലും, ഇപ്പം ഞാൻ ഞാൻ വന്നിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെല്ലുകയാണ്, എത്തൂല എത്തൂല എന്ന് തന്നെയാണ്. അത് മണി ഓർഡർ അയച്ചിട്ടും എത്തൂല. ഇപ്പൊ പുതിയ സിസ്റ്റം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാർഗോ അതൊന്നും അങ്ങോട്ട് എത്തൂല എന്നുള്ളത് തന്നെയാണ് പറയുവാനുള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ കുറച്ചെങ്കിലുമൊക്കെ തുറന്നു പറഞ്ഞ അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ അഭിനന്ദനം അർഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മറ്റു ഖുറാഫാത്തുകൾക്ക് അദ്ദേഹം അഭിനന്ദനമൊന്നും അറിയിക്കുന്നില്ല. ഈ വിഷയം പറയുവാൻ അദ്ദേഹം ഒരു കാരണമായി എന്നുള്ളതാണ് പറയുവാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.